നമസ്കാരം, രാജധ്വനി വാർത്തകളിലേക്ക് സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് ആൽഫിയ തോമസ്. പ്രധാന വാർത്തകൾ. 2025 ജനുവരി 9 വ്യാഴാഴ്ച സുവർണ ജൂബിലി വർഷത്തിന് സമാപനമായി. ഇടവകയ്ക്ക് ഒരു യൂണിറ്റ് കൂടി, വിശുദ്ധ മിഖായേൽ. വാർത്തകൾ വിശദമായി. ജാനുവരി 9-ന് നമ്മുടെ ഇടവകയുടെ സുവർണ ജൂബിലി വർഷാഘോഷങ്ങൾക്ക് സമാപനമായി. ജൂബിലി സമാപന ദിനത്തിൽ നമ്മുടെ ഇടവകാംഗങ്ങളായ ഫാദർ വർഗീസ് കണ്ണനായ്ക്കൽ, ഫാദർ റോയ്സൺ കൊള്ളന്നൂർ, ഫാദർ ജെറിൻ ആലപ്പാട്ട് എന്നിവർ ഒന്നിച്ച് ദിവ്യബലി അർപ്പിച്ചു. ജൂബിലി കൊടിയിറക്കം നടത്തി. തുടർന്ന് നേർച്ച ഭക്ഷണവും ഉണ്ടായിരുന്നു. പുതിയ യൂണിറ്റിന് വിശുദ്ധ മിഖായേൽ എന്ന് പേരിട്ടു. വികാരിയച്ഛന്റെ അധ്യക്ഷതയിൽ കൂടിയ കുടുംബ സമ്മേളനത്തിൽ വെച്ചാണ് വിശുദ്ധ മിഖായേൽ എന്ന പേര് തിരഞ്ഞെടുത്തത്. ദനഹ തിരുനാൾ ആഘോഷിച്ച് മുണ്ടത്തിക്കോട് ഇടവക. ദനഹ തിരുനാളിന് മനോഹരമായ പിണ്ടി അലങ്കരിച്ച വിശ്വാസ പരിശീലന അധ്യാപകർക്ക് വികാരിയച്ഛൻ പ്രത്യേകം നന്ദി പറയുന്നു. അറിയിപ്പുകൾ. ജാനുവരി 11 ശനിയാഴ്ച വൈകിട്ട് 6:30-ന് സെന്റ് ജോസഫ് യൂണിറ്റ് വാർഷികവും നവവൈദികന സ്വീകരണവും ആലപ്പാട്ട് ലാസർ ജോസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തുന്നു. 2025 തിരുസഭ ജൂബിലി വർഷത്തിന്റെ ഇടവകാതല ഉദ്ഘാടനം ജനുവരി 12 ഞായറാഴ്ച ജൂബിലി തിരി തെളിയിച്ച് നിർവഹിക്കുന്നു. ഫെബ്രുവരി 9-ാം തീയതി മുതൽ കാറ്റഗീസം വാർഷിക പരീക്ഷകൾ ആരംഭിക്കുന്നതാണ്. കുട്ടികളെല്ലാവരും പഠിച്ചൊരുങ്ങണമെന്ന് പ്രിൻസിപ്പാൾ ഓർമ്മിപ്പിക്കുന്നു. ജനുവരി 12-നുള്ള കുടുംബ സമ്മേളനങ്ങൾ. ഉച്ചതിരിഞ്ഞ് 3 മണിക്ക് തിരുക്കുടുംബം യൂണിറ്റ് ചെറുവത്തൂർ ചേറു ജോസിന്റെ ഭവനത്തിൽ, 3 മണിക്ക് സെന്റ് മേരീസ് യൂണിറ്റ്, 3:30-ക്ക് സെന്റ് പീറ്റർ യൂണിറ്റ് കണ്ണനായ്ക്കൽ കുര്യാക്കു ദേവസി ഭവനത്തിൽ, 3:30-ക്ക് സെന്റ് ജോർജ് യൂണിറ്റ് ചെറുവത്തൂർ പറഞ്ചു പറഞ്ചുകുട്ടിയുടെ ഭവനത്തിൽ, 4 മണിക്ക് സെന്റ് സെബാസ്റ്റ്യൻ യൂണിറ്റ് കുറ്റിക്കാട്ട് പൊറിഞ്ചു ജോർജിന്റെ ഭവനത്തിൽ, 4 മണിക്ക് സെന്റ് അൽഫോൺസ യൂണിറ്റ് എടക്കളത്തൂർ ലാസർ ആന്റണിയുടെ ഭവനത്തിൽ, 4:30-ക്ക് സെന്റ് സേവ്യർ യൂണിറ്റ് അരിമ്പൂർ മുത്തിപ്പീടിക ഫിലിപ്പ് ആൽബർട്ടിന്റെ ഭവനത്തിൽ, 4:30-ക്ക് സെന്റ് വിൻസെന്റ് പോൾ പുഴിക്കൽ പാപ്പു ആന്റണിയുടെ ഭവനത്തിൽ, 5 മണിക്ക് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ് ചാലിശ്ശേരി മാണി ജാക്സന്റെ ഭവനത്തിൽ, 5 മണിക്ക് സെന്റ് ഫ്രാൻസിസ് അസീസി കണ്ണനായ്ക്കൽ ലോനപ്പൻ മാണിക്കുട്ടിയുടെ ഭവനത്തിൽ, 5:30-ക്ക് ക്രിസ്തുരാജ യൂണിറ്റ് കൊള്ളന്നൂർ അന്തോണി ജോസിന്റെ ഭവനത്തിൽ, 5:30-ക്ക് ഇൻഫന്റ് ജീസസ് വിളക്കനാടൻ ജോസ് റാഫേലിന്റെ ഭവനത്തിൽ. നവവൈദികൻ എല്ലാ കുടുംബ യൂണിറ്റുകളിലും അന്നേ ദിവസം സന്ദർശിക്കുന്നതാണ്. സെന്റ് ജോസഫ് യൂണിറ്റിന്റെ വാർഷിക സമ്മേളനം ജനുവരി 11 ശനിയാഴ്ച വൈകിട്ട് 6:30-ന് ആലപ്പാട്ട് ലാസർ ജോസിന്റെ ഭവനത്തിൽ കൂടുന്നു. പുതിയ യൂണിറ്റായ വിശുദ്ധ മിഖായേലിന്റെ യൂണിറ്റ് സമ്മേളനം കഴിഞ്ഞ മാസം കൂടിയതിനാൽ ഈ മാസം ഉണ്ടായിരിക്കുന്നതല്ല.
ഈ ആഴ്ചയിലെ ദേവാലയ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകേണ്ടത് ലിറ്റിൽ ഫ്ലവർ യൂണിറ്റ്, വായനകൾ സെന്റ് ജോസഫ് യൂണിറ്റ്. വാർത്തകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.